വ്യവസായ മന്ത്രി ഒരാളെ കൂട്ടി എൻ്റെ അടുത്ത് വന്നു, ഒരു നിക്ഷേപകൻ. അയാളെ നിക്ഷേപ തുക കേട്ടപ്പോൾ പെട്ടെന്നൊരു ആശ്ചര്യം തോന്നും കേട്ടോ. 3 ലക്ഷം കോടിയിലധികം, 3 ലക്ഷം കോടിയിൽ പരം രൂപയുടെ നിക്ഷേപം നടത്താൻ സന്നദ്ധത കാണിച്ചുകൊണ്ടാണ് വന്നത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ കേരളത്തിലേക്ക് വരാൻ പ്രത്യേക കാരണം? അദ്ദേഹം പറഞ്ഞ ഉത്തരമാണ് ഏറ്റവും പ്രധാനം. അദ്ദേഹം പറഞ്ഞു, ഇതുപോലെ സമാധാനം നിലനിൽക്കുന്നൊരു സ്ഥലം വേറെയില്ല. ഇവിടെ ഒരു തരത്തിലുള്ള കമ്മ്യൂണൽ പ്രശ്നമില്ല, ഒരു തരത്തിലുള്ള വർഗീയ പ്രശ്നങ്ങളുമില്ല. ഇവിടെ നല്ല സ്ഥിരതയുണ്ട്, ഞങ്ങൾക്കിവിടെ ശാന്തമായി കാര്യങ്ങൾ നടത്താൻ പറ്റും. അതുകൊണ്ടാണ് ഇവിടെ തിരഞ്ഞെടുക്കാൻ കാരണം. നമ്മളാരെങ്കിലും പറഞ്ഞാലത് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണെന്ന് തോന്നും. പക്ഷേ നമ്മുടെ രാജ്യത്തെ, ലോകത്തെ നിക്ഷേപകർ കേരളത്തെ എങ്ങനെ കാണുന്നു എന്നതാണ് ഇതിലൂടെയൊക്കെ കാണുന്നത്. എങ്ങനെ വന്നതാണിത്? യാദൃശ്ചികമാണോ? അതും പറഞ്ഞാൽ അധികമായി പോകുന്നുള്ളതുകൊണ്ട് വളരെ ദീർഘമായ കഥകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.